എല്ലാവർക്കും ഫാമിലി ഡേ വിഷസ്. അപ്പോൾ ഫാമിലി ഡേ ആയിട്ട് ടർക്കി ഒന്നും അല്ല നമ്മൾ ഉണ്ടാക്കുന്നത്, കാരണം എല്ലാവർക്കും വൈറൽ ഫീവറൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്, അധികം കഴിക്കാനൊന്നും വയ്യ. അതുകൊണ്ട് തന്നെ നമ്മളൊരു ചിക്കനാണ് ഒരു ഫുള്ളായിട്ട് നമ്മൾ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അത്യാവശ്യം വെജിറ്റബിളൊക്കെ നമുക്കതിനൊപ്പം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ നന്നായിട്ട് വേവിച്ച് ഏകദേശം ഒരു മണിക്കൂർ ബേക്ക് ചെയ്തെടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് മുറിച്ചങ്ങ് കഴിച്ചാൽ മതി. പെരി പെരി ചിക്കൻ മസാലയാണ് യൂസ് ചെയ്തത്. എല്ലാം കൂടെ നമ്മളൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്ത് നമ്മുടെ ഉണക്കമുളക് ഒന്ന് വെള്ളത്തിലിട്ട് അതൊന്ന് ബോയിൽ ചെയ്തെടുത്ത് അതും കൂടി ഒന്ന് മിക്സിക്കകത്തിട്ട് അരച്ചെടുത്തുള്ള ഒരു മസാലയാണ് നമ്മളിതിൽ പുരട്ടിയിരിക്കണേ. പിന്നെ ഇതാ ഞാനൊരു ടൊമാറ്റോ അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒന്ന് നന്നായിട്ട് മാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പണി തീർന്നു. വളരെ ചെറിയ രീതിയിലുള്ള ഒരു ഫാമിലി ഡേ സെലിബ്രേഷൻ ആയിരുന്നു. കാരണം പനിയായതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ സെലിബ്രേഷൻസ് ഒന്നും നമ്മൾ ഇല്ല. അപ്പോൾ ഏതായാലും ടുട്ടുവാണ് ഫുള്ള് കട്ടിങ്ങൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെ ഫുഡി എന്ന് പറയുന്ന ടുട്ടുവാണ്. അപ്പം അവനതെല്ലാം പീസ് പീസാക്കി എടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പ്ലേറ്റ് ചെയ്തു, കുറച്ച് ലെമണൊക്കെ ഒന്ന് കട്ട് ചെയ്ത്. ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ആ ഗ്രേവിയും കൂടെ ആ ചിക്കനിലേക്ക് ഒഴിച്ച് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇത്തവണത്തെ ഫാമിലി ഡേയും കഴിഞ്ഞു. അടിപൊളി സ്നോയും ആയിരുന്നു. അപ്പോൾ ഏതായാലും എല്ലാവർക്കും സന്തോഷം നിറഞ്ഞൊരു ഫാമിലി ഡേ വിഷ് ചെയ്യാണ്. Happy family day to all. എങ്ങനെയാണ് നിങ്ങളൊക്കെ ഫാമിലി ഡേ സെലിബ്രേറ്റ് ചെയ്തതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇവിടെ കാനഡയിലുള്ളവർക്ക് ഫാമിലി ഡേ ആണ് ഈ വീക്ക്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മൺഡേ ലോങ് വീക്കെൻഡാണ്. മൺഡേ എല്ലാവർക്കും ലീവാണ്. അപ്പോൾ ട്യൂസ്ഡേ മുതൽ ജോലിക്ക് പോയാൽ മതി. അതിൻ്റെ സന്തോഷത്തിലാണ് എല്ലാവരും. ഇങ്ങനെ ഫുൾ ചിക്കൻ ഇങ്ങനെ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ടേസ്റ്റിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ചിക്കൻ്റെ മേലെയൊക്കെ ഗ്രേവി ഒഴിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഫുൾ ചിക്കൻ ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ദാ നമ്മുടെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഫുള്ള് നമ്മൾ പ്ലേറ്റ് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് കഴിച്ചാൽ മതി.